കുഞ്ഞുങ്ങളെന്നാൽ ദൈവം തരുന്ന സമ്മാനമാണ്. കാത്തിരിപ്പുകൾക്കൊടുവിൽ ഒരു സ്ത്രീ ഗർഭിണിയായാലും അവരുടെ വയറ്റിൽ കിടക്കുന്ന 9 മാസക്കാലത്തെ ഓരോ നിമിഷങ്ങളും നിർണായകമാണ്. പ്രത്യേകിച്ചും ഷെമിയെ പോലെ അല്പം പ്രായമേറിയ കാലത്തും ചികിത്സകൾക്കൊടുവിൽ ഗർഭിണിയാകുന്നവർക്കുമെല്ലാം. ഇപ്പോഴിതാ പ്രാർത്ഥനകളും ചികിത്സകളുമായി തങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞിനെ കയ്യിലേക്ക് ഏറ്റുവാങ്ങാൻ കൊതിച്ചിരുന്ന ഷെമിയെയും ഷെഫിയെയും തേടി ഒരു സങ്കട വാർത്തയാണ് എത്തിയിരിക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് അഞ്ചാം മാസത്തെ സ്കാനിങ്ങിന് പോയ ഇരുവരെയും തേടി കഴിഞ്ഞ ദിവസം വൈകിട്ട് ആശുപത്രിയിൽ നിന്നും എത്തിയ ഫോൺ കോൾ ഞെട്ടിക്കുന്നതായിരുന്നു. പിന്നാലെ ആശുപത്രിയിലേക്ക് ഓടിയെത്തിയ ഷെമിയെ ലേബർ റൂമിലേക്കാണ് പ്രവേശിപ്പിച്ചത്. പിന്നാലെ അറിഞ്ഞത് ദാരുണമായ ആ വാർത്തയുമായിരുന്നു. ഇക്കഴിഞ്ഞ നവംബറിലാണ് Shemi രണ്ടാമതും ഗർഭിണിയാണെന്നറിഞ്ഞത്. ആശങ്കകളും ടെൻഷനും ഉണ്ടെങ്കിലും എല്ലാം നന്നായി തന്നെ വരും എന്ന പ്രതീക്ഷയിലായിരുന്നു ഇരുവരും. എന്നാൽ രണ്ടാഴ്ച മുമ്പ് നടത്തിയ അഞ്ചാമത്തെ സ്കാനിങ്ങിൻ്റെ റിസൾട്ടിൽ അല്പം ആശങ്കപ്പെടാനുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നാലെയാണ് ഷെമിയെ കഴിഞ്ഞ ദിവസം വൈകിട്ട് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. തുടർന്ന് ലേബർ റൂമിലേക്കും മാറ്റി. കുഞ്ഞിന് ഹൃദയമിടിപ്പ് വളരെ കുറവായിരുന്നു. അങ്ങനെ കുഞ്ഞിനെ പുറത്തെടുത്തെങ്കിലും ജീവനോടെ കിട്ടിയില്ല എന്ന സങ്കടകരമായ വാർത്തയാണ് മണിക്കൂറുകൾക്ക് മുമ്പ് ഇരുവരും പങ്കുവച്ചത്. എല്ലാവരും ദുആ ചെയ്യണമെന്നാണ് Shefi അഭ്യർത്ഥിച്ചിരിക്കുന്നത്. കുഞ്ഞു പോയെന്നറിഞ്ഞപ്പോൾ മുതൽ അല്പം ഡിപ്രഷന്റെ അവസ്ഥയിലാണ് ഷെമിയുള്ളത്. മൂത്ത മകൾ ഐഷു വാവയെ കാണാൻ കാത്തിരിക്കുകയായിരുന്നു. അവളോട് ഇനി എന്തു പറയണമെന്നറിയാത്ത അവസ്ഥയിലാണ് ഇവരുള്ളത്. 42 വയസ്സുകാരിയാണ് Shemi. ഷെഫിക്ക് 27. പ്രായവ്യത്യാസങ്ങളൊന്നും കണക്കിലെടുക്കാതെയാണ് ഷെമിയെ Shefi തൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്. ആദ്യ വിവാഹം കഴിഞ്ഞ് ഡിവോഴ്സായി നിൽക്കുകയായിരുന്നു Shemi. 18 വർഷം മുമ്പായിരുന്നു Shemi ഡിവോഴ്സായത്. ആ ബന്ധത്തിൽ 2 മക്കളുമുണ്ടായിരുന്നു. 4 വർഷം മുമ്പാണ് ഷെമിയെ Shefi വിവാഹം കഴിച്ചത്. അതിനുശേഷം ഇരുവർക്കും ഒരു മകളും ജനിച്ചു. പ്രായക്കൂടുതൽ ഉണ്ടായിരുന്നതിനാൽ തന്നെ ഒട്ടേറെ പ്രതിബന്ധങ്ങൾ നേരിട്ടായിരുന്നു Shemi ആദ്യ ഗർഭകാലവും മറ്റും പൂർത്തിയാക്കിയത്. ഇപ്പോഴത്തെ ഗർഭധാരണത്തിനും റിസ്കുകൾ ഏറെയുണ്ടായിരുന്നു. എങ്കിലും അതെല്ലാം മറികടന്ന് മകൾ ഐഷുവിന് ഒരു കൂട്ട് സമ്മാനിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ വൃഥാവിലായത്. മകളുടെ ജനനശേഷമാണ് ഷെമിയും ഷെഫിയും സോഷ്യൽ മീഡിയയിലേക്ക് എത്തിയത്. ഇന്ന് യൂട്യൂബിൽ മാത്രം 5.5 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സാണ് TT ഫാമിലിക്കുള്ളത്. പലപ്പോഴും ഇരുവർക്കു നേരെ ബോഡി ഷേമിംഗ് അടക്കം ഉണ്ടായിട്ടുണ്ട്. ഉമ്മയും മോനുമാണോ എന്നൊക്കെയുള്ള കമൻറ്റുകളും വീഡിയോകൾക്ക് താഴെ വരാറുണ്ട്. ഇത്തരം കമൻറ്റുകൾ തുടക്കത്തിൽ സങ്കടമുണ്ടാക്കിയിരുന്നുവെങ്കിലും ഇന്നതെല്ലാം നേരിടാൻ ഇരുവരും പഠിച്ചു കഴിഞ്ഞു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.